ശക്തിയുടെ 48 നിയമങ്ങൾ ഒന്നാം പാഠസംഗ്രഹത്തിലേക്ക് സ്വാഗതം. ഇവിടെ നമ്മൾ റോബർട്ട് ഗ്രീനിന്റെ വിഖ്യാതമായ 48 നിയമങ്ങൾ ഓഫ് പവർ എന്ന പുസ്തകത്തിലെ ഒന്നാം നിയമത്തിന്റെ സംഗ്രഹം മലയാളത്തിൽ ചർച്ച ചെയ്യുന്നു. എങ്ങനെ അധികാരം നേടാം, നിലനിർത്താം എന്നതിനെക്കുറിച്ചുള്ള തന്ത്രപരമായ ഉൾക്കാഴ്ചകളാണ് ഈ പുസ്തകം പങ്കുവയ്ക്കുന്നത്. ഒന്നാം നിയമം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ യഥാർത്ഥ ശക്തിയും ലക്ഷ്യങ്ങളും മറ്റുള്ളവരിൽ നിന്ന് എങ്ങനെ വിവേകപൂർവ്വം മറച്ചുവെക്കണമെന്നാണ്. നമുക്ക് ഈ പാഠത്തിലേക്ക് കടക്കാം. നിങ്ങളെക്കുറിച്ച് അല്പം കൂടി നിഗൂഢത നിലനിർത്തുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എല്ലാവരുമായി പങ്കുവയ്ക്കരുത്. ഫ്രാൻസിലെ ലൂയി പതിനഞ്ചാമൻ രാജാവിന്റെ മന്ത്രിയായിരുന്നു കോണ്ടെ ലൂയി. അദ്ദേഹത്തിന്റെ ശക്തിയും സ്വാധീനവും രാജാവിനേക്കാൾ വളർന്നു. ലൂയിയുടെ പ്രശസ്തിയും ജനപ്രീതിയും വർദ്ധിച്ചപ്പോൾ രാജാവിന് അസൂയ തോന്നി. ഒടുവിൽ അദ്ദേഹത്തെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കി. ലൂയിക്ക് സംഭവിച്ച വലിയ തെറ്റ് തന്റെ കഴിവുകളും ബുദ്ധിയും അമിതമായി പുറത്തു കാണിച്ചതായിരുന്നു. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠമിതാണ്. നമ്മുടെ കാഴ്ചപ്പാടുകളും ലക്ഷ്യങ്ങളും എല്ലാവരോടും തുറന്നു പറയേണ്ടതില്ല. ചില ആളുകൾക്ക് അത് ഭീഷണിയായി തോന്നിയേക്കാം. അവർ നമ്മെ പിന്നോട്ട് വലിക്കാനും അകറ്റാനും ശ്രമിച്ചേക്കാം. നമ്മുടെ കഴിവും ബുദ്ധിയും ഉപയോഗിച്ച് നമുക്ക് ആവശ്യമുള്ളത് നേടാം. പക്ഷെ നമ്മളെക്കുറിച്ചുള്ള ശക്തി മറ്റുള്ളവർക്ക് ഭീഷണിയായി തോന്നരുത്. നമ്മുടെ കഴിവുകൾ അവരിൽ നിന്ന് മറച്ചുവെക്കുക. അത് നമ്മുടെ മേൽക്കൈ ഉറപ്പാക്കും. നമ്മൾ കഴിവുള്ളവരാണെന്ന് തെളിയിക്കാനുള്ള ശ്രമം പലപ്പോഴും വിപരീത ഫലം നൽകും. അതിനേക്കാൾ നല്ലത് നമ്മുടെ പ്രവൃത്തികളിലൂടെയും ഫലങ്ങളിലൂടെയും നമ്മെ തന്നെ തെളിയിക്കുകയാണ്. അവസാനം വിജയിക്കുന്നതല്ലേ പ്രധാനം. ഇനി രണ്ടാമത്തെ നിയമം വേണമോ? എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.